പ്രതിഷേധമെന്ന പേരിൽ എന്തും കാണിക്കാം എന്നുള്ള തോന്നലാണ് ചില ആളുകൾക്ക്. സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ നിയമവിധേയമല്ലാത്ത പ്രതിഷേധം സംഘടിപ്പിച്ചു. കോൺഗ്രസുകാർ നവകേരള സദസ്സിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുന്നതിനെ ഡിവൈഎഫ്ഐ ഗുണ്ടകളെ വിട്ട് അടിച്ചമർത്തുകയും പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുകയും വധശ്രമമടക്കം ചാർജ് ചെയ്യുകയും ചെയ്യുന്ന സർക്കാരിൻ്റെ നയങ്ങൾ. പക്ഷേ ഇവിടെ SFIക്കാർ എന്ത് കാണിച്ചാലും അതിനെ അഭിനന്ദിക്കുകയാണ്, SFIക്കാരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇനിയും ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യണം എന്ന് അവർക്ക് വേണ്ട പിന്തുണ കൊടുക്കുകയാണ് മന്ത്രിമാരും മുഖ്യമന്ത്രിയും അടക്കം ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ വലിയ ചില തിരിച്ചടികൾ, പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഇവർക്കാർക്കും വലിയ ബോധ്യമില്ല എന്നാണ് ഇവരുടെയൊക്കെ പ്രസ്താവനകളിൽ നിന്ന് മനസ്സിലാകുന്നത്. നിയമപരമായി ഗവർണറെ, അതായത് രാഷ്ട്രപതിയുടെ നോമിനിയെ, സംസ്ഥാന ഭരണാധിപനെ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിക്കുകയോ ശാരീരികമോ മാനസികമോ ആയ ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയോ ആക്രമിക്കുകയോ ഇതുപോലെ തടയുകയോ ഒക്കെ ചെയ്താൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. അതായത് സംസ്ഥാന മന്ത്രിസഭ തന്നെ സംസ്ഥാനത്തെ ഭരണ സംവിധാനത്തെ തന്നെ പിരിച്ചുവിടാൻ 356-ാം വകുപ്പ് പ്രകാരം പിരിച്ചുവിടാൻ പറ്റുന്ന രീതിയിലുള്ള കുറ്റകൃത്യമാണ് അത് എന്ന് ഇവർ മനസ്സിലാക്കുന്നില്ലേ എന്ന് സംശയിക്കുന്നു. അവർക്കതിനെക്കുറിച്ച് അറിവില്ലാഞ്ഞിട്ടായിരിക്കാം ചിലപ്പോൾ. അറിയാവുന്നവർ ഒന്ന് പറഞ്ഞു കൊടുക്കുക. കാരണം പ്രത്യേകമായ നിയമ സംവിധാനത്തിന് കീഴിൽ ഈ സർക്കാരിനെ പിരിച്ചുവിടാൻ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ പിരിച്ചുവിടാൻ വരെ ഉതകുന്ന തരത്തിലുള്ള വകുപ്പുകൾ അല്ലെങ്കിൽ അതിനുള്ള നിയമങ്ങൾ ഇവിടെയുണ്ട്, ഇന്ത്യൻ ഭരണഘടനയിൽ ഉണ്ട് എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. 1994-ൽ വിധി പറഞ്ഞ SR Bommai versus Union of India എന്ന കേസിൽ സുപ്രീം കോടതി ഇത് വ്യക്തമാക്കുന്നുമുണ്ട്. കാരണം ഈ വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെടില്ല. രാഷ്ട്രപതിക്ക് കൃത്യമായി 356 നിയമങ്ങൾ നടപ്പിലാക്കാം, ഇവിടെ സർക്കാരിനെ പിരിച്ചുവിടാം. ഗവർണർ ഒന്ന് ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ആവുകയോ തനിക്ക് എന്തെങ്കിലും പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടാ എന്ന് പറയുകയോ ചെയ്താൽ എന്ന് കൃത്യമായി രാഷ്ട്രപതിയെയോ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെയോ രേഖാമൂലം അറിയിച്ചു കഴിഞ്ഞാൽ, അതായത് ഒരു തുണ്ട് കടലാസിൽ ഇതെഴുതി അറിയിച്ചു കഴിഞ്ഞാൽ പിണറായി വിജയനും മറ്റെല്ലാ മന്ത്രിമാരും വീട്ടിൽ പോയിരിക്കേണ്ടി വരും. സർക്കാർ തന്നെ ഉണ്ടാകില്ല. സർക്കാരിനെ മാറ്റി രാഷ്ട്രപതി ഭരണം ഇവിടെ ഏർപ്പെടുത്തും താൽക്കാലികമായി. തുടർന്ന് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതാണ്. ആ രീതിയിൽ നിയമങ്ങൾ ഉണ്ട് ഇവിടെ. SR Bommai കേസിൽ ഇതാണ് പറയുന്നത്, break down of constitutional machinery. അതൊരു തെറ്റായ നടപടിയാണ് അത്തരത്തിൽ പ്രവർത്തിക്കുന്നത്. കോൺസ്റ്റിറ്റ്യൂഷണൽ മിഷനറിയെ തടയുന്ന, അതിൻ്റെ പ്രവൃത്തിക്ക് വകവയ്ക്കാത്ത രീതിയിലുള്ള അല്ലെങ്കിൽ പ്രവൃത്തിയെ കണക്കാക്കാത്ത രീതിയിലുള്ള സമര പരിപാടികൾ, അത്തരത്തിലുള്ള അതിക്രമങ്ങൾ ഒക്കെ തന്നെ ഇതിൻ്റെ കീഴിൽ വരും. ഇൻറ്റേർണൽ സബ്വേർഷൻ എന്ന ഒരു സൂചന കൂടി ഇതിനകത്ത് നൽകുന്നുണ്ട്. അതായത് ഇന്ത്യൻ നിയമം അനുശാസിക്കുന്ന പ്രകാരം ഗവർണറെ അല്ലെങ്കിൽ രാഷ്ട്രപതിയെ അത്തരത്തിലുള്ള ഭരണ സംവിധാനങ്ങളെ അതിക്രമിക്കുകയാണെങ്കിൽ, ആക്രമിക്കുകയാണെങ്കിൽ, അവർക്ക് പരിക്ക് പറ്റുന്ന രീതിയിൽ, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ എന്തെങ്കിലും പ്രവൃത്തി നടപ്പിലാക്കിയാൽ ആ സർക്കാരിനെ, ആ സംസ്ഥാനത്തെ സർക്കാരിൻ്റെ വീഴ്ചയായിട്ട്, ആ സർക്കാരിൻ്റെ സുരക്ഷാ സംവിധാനം ഒരുക്കുന്നതിലെ കൃത്യമായ വീഴ്ചയായിട്ട് അത് കണക്കാക്കുകയും ആ സർക്കാരിനെ വേണമെങ്കിൽ പിരിച്ചുവിടാം എന്നുള്ള ആ ഒരു നിലപാടിലേക്ക് രാഷ്ട്രപതിക്ക് വേണമെങ്കിൽ എത്തിച്ചേരാം എന്നുള്ളതാണ് അതിൻ്റെ നിയമവശം.
ഇവിടെ SFIക്കാർക്ക് എല്ലാ പിന്തുണയും കൊടുത്തുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുന്നു. അവർ വീണ്ടും ഇനി ഗവർണറെ തടയാൻ പോകും. ഗവർണർ ഇതൊക്കെ കണ്ടിട്ടാകണം ഒരു വേള ചാടി പുറത്തിറങ്ങി ഇത്ര ശക്തമായി പ്രതികരിച്ചത് എന്ന് പോലും നമുക്ക് തോന്നിപ്പോകുന്നു. അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ അതിക്രമിച്ചാൽ അദ്ദേഹത്തിന് ഈ നിയമം ഇവിടെ പ്രയോഗിക്കാൻ സാധിക്കും, അദ്ദേഹത്തിന് ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. രാഷ്ട്രപതി ഭവനെ വിവരങ്ങൾ ധരിപ്പിച്ചുകൊണ്ട് 356-ാം വകുപ്പ് പ്രകാരം പിണറായി വിജയൻ സർക്കാരിനെ വീട്ടിലിരുത്താൻ സാധിക്കും. ഇനി വീട്ടിലിരുന്ന് പ്രഭാത സദസ്സും അതുപോലെ ഉച്ചയ്ക്കുള്ള സദസ്സും മധ്യാഹ്ന സദസ്സും സായാഹ്ന സദസ്സുമൊക്കെ ഭാര്യയും മക്കളും മരുമക്കളുമൊക്കെ വിളമ്പിത്തരുന്ന ഭക്ഷണവും കഴിച്ച് ഏമ്പക്കവും വിട്ട് സുഖമായി കിടന്നുറങ്ങിയിരിക്കാം. ഭരണമൊക്കെ അങ്ങ് വീട്ടിലിരിക്കും എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇത്തരത്തിൽ പ്രയോഗിക്കുകയാണെങ്കിൽ അതിനുള്ള സാധ്യതയുണ്ട്, അതിനുള്ള നിയമസാധുതയുമുണ്ട്. ഇത് മനസ്സിലാക്കാതെയാണ് ഇത്തരത്തിലുള്ള പ്രകടനങ്ങളൊക്കെ നടത്തുന്നത്. അതുപോലെ ഗവർണർ RSSൻ്റെ പരിപാടിക്ക് പോയി, അതങ്ങനെ ഔദ്യോഗിക പരിപാടിയാകും. ഔദ്യോഗിക പരിപാടി ഏത്, അനൗദ്യോഗിക പരിപാടി ഏത് എന്ന് കൃത്യമായി തന്നെ പറയുന്നുണ്ട്, പ്രോട്ടോകോളിലൊക്കെ തന്നെ പറയുന്നുണ്ട്. ഗവർണർ എങ്ങോട്ട് പോയാലും, ഗവർണർ രാജ്ഭവന് പുറത്തേക്കിറങ്ങി എങ്ങോട്ട് പോയാലും അത് ഔദ്യോഗിക പരിപാടിയായിട്ട് തന്നെ കണക്കാക്കും. ഗവർണറുടെ പരിപാടിയായിട്ട് കണക്കാക്കുന്നത് അല്ലെങ്കിൽ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയായിട്ട് കണക്കാക്കുന്നത് രാജ്ഭവൻ്റെ കൂടി ചുമതലയുള്ള പരിപാടിയായിട്ട് തന്നെയാണ് നിയമപരമായി കണക്കാക്കുന്നത്. അപ്പോൾ ഇത്തരം മുടന്തൻ ന്യായങ്ങൾ കൊണ്ടൊന്നും കാര്യമില്ല. SFIക്കാരെ ഇളക്കി വിടുകയാണ്. അവർക്കെതിരെ കൃത്യമായ നിയമ നടപടി ഗവർണർ തന്നെ പ്രത്യേകമായി നിർദ്ദേശം കൊടുത്ത് DGPക്കും അതുപോലെ തന്നെ കമ്മീഷണർക്കും, സിറ്റി പോലീസ് കമ്മീഷണർക്കും നിർദ്ദേശം കൊടുത്ത് എടുത്തിട്ടുണ്ട്. IPC 124-ാം വകുപ്പ് പ്രകാരമാണ് 7 SFI പ്രതികൾക്കെതിരെ ഇപ്പോൾ കുറ്റം ചുമത്തിയിരിക്കുന്നത്. അവരുടെ ജാമ്യം കൂടി അല്പസമയം മുൻപ്, ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് തള്ളുകയും ചെയ്തു. അതായത് അവർക്കിനി സർക്കാർ ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. മാത്രമല്ല നിയമം അനുശാസിക്കുന്ന തടവ് ശിക്ഷ, പിഴശിക്ഷ അടക്കമുള്ളവ അവർക്കെതിരെ ചുമത്താനുള്ള സാധ്യത കൂടി തള്ളിക്കളയാനാവില്ല. അതിലൊക്കെ വലുതാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിൽ സർക്കാരിൻ്റെ സുരക്ഷാ വീഴ്ചയിൽ അല്ലെങ്കിൽ സർക്കാർ ഒരുക്കിയ സുരക്ഷയിൽ വന്ന വീഴ്ചയിൽ ഗവർണർക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, ഗവർണർക്ക് ഒരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും 356 വകുപ്പ് പ്രയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ വീട്ടിലിരിക്കുന്ന പരിപാടി നടത്തിയെടുക്കാൻ ഗവർണർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഒരു തുണ്ട് പേപ്പർ എഴുതി അങ്ങോട്ട് കൊടുത്താൽ മതി. അത് ഇവർക്കാർക്കും അറിയില്ല. ഇനിയും ഗവർണറെ തടയും, അല്ലെങ്കിൽ ഗവർണറെ സർവകലാശാല ആസ്ഥാനത്ത് കയറ്റില്ല, അവിടെയും തടയും എന്നൊക്കെ SFI സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത് കേട്ടു. അദ്ദേഹം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഗസ്റ്റ് ഹൗസിലാണ് താമസിച്ചത്, അല്ലെങ്കിൽ താമസിക്കുന്നത്. എന്തൊക്കെയായാലും ഈ കിടന്ന് വർദ്ധിത വീര്യത്തോടെ സഖാക്കൾ ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ച് ഗവർണറെ ഇനിയും തടയുകയോ അല്ലെങ്കിൽ ഇനിയും ബുദ്ധിമുട്ടിക്കുകയോ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് പ്രത്യാഘാതങ്ങൾ വളരെ ഗുരുതരമായിരിക്കും എന്നുള്ള കാര്യം ഒന്നോർത്താൽ വളരെ നല്ലത്.